മലപ്പുറം ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ഇ ടി മുഹമ്മദ് ബഷീർ, പൊന്നാനി ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി എം പി അബ്ദുസമദ് സമദാനി എന്നിവർ നാമനിർദ്ദേശ പത്രിക നൽകി. നേതാക്കളുടെ നേതൃത്വത്തിൽ പ്രവർത്തകർക്കൊപ്പമെത്തിയ സ്ഥാനാർത്ഥികൾ ബുധനാഴ്ച രാവിലെയാണ് പത്രികകൾ സമർപ്പിച്ചത്.
യു ഡി എഫ് സ്ഥാനാർത്ഥികളായ ഇ ടി മുഹമ്മദ് ബഷീർ, അബ്ദുസമദ് സമദാനി എന്നിവർ പാണക്കാട് ജുമാ മസ്ജിദിൽ പ്രാർത്ഥന നടത്തിയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ പുറപ്പെട്ടത്. നേതാക്കളുടെ നേതൃത്വത്തിൽ പ്രവർത്തകരുടെ അകമ്പടിയോടെ സ്ഥാനാർത്ഥികൾ കളക്ടറേറ്റിലെത്തി. മലപ്പുറം ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ഇ ടി മുഹമ്മദ് ബഷീർ വരണാധികാരി ജില്ലാ കലക്ടർ വി ആർ വിനോദിനു മുമ്പാകെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. K P C C secretary K P Abdul Majeed, Muslim League സംസ്ഥാന general secretary P M A Salam, ജില്ലാ general secretary P Abdul Hameed M L A, Manjalamkuzhi Ali M L A എന്നിവർ സ്ഥാനാർത്ഥിയുടെ കൂടെ ഉണ്ടായിരുന്നു. പൊന്നാനി ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി എം പി അബ്ദുസമദ് സമദാനി ജില്ലാ കളക്ടർ വി ആർ വിനോദിനു മുമ്പാകെ പത്രിക സമർപ്പിച്ചു. നേതാക്കളായ K P A Majeed, Ashraf Kokkur, V T Balram, P T Ajay Mohan എന്നിവർ സ്ഥാനാർത്ഥിയുടെ കൂടെ ഉണ്ടായിരുന്നു.
I, M P Abdul Samad Samadani, having been nominated as a candidate to fill a seat in the House of the People, do swear in the name of God that I will bear the true faith and allegiance to the Constitution of India as by law established, and that I will uphold the sovereignty and integrity of India.
Malappuram parliament മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ഇ ടി മുഹമ്മദ് ബഷീറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം യു ഡി എഫ് പെരിന്തൽമണ്ണയിൽ സംഘടിപ്പിച്ച ന്യൂജൻ മീറ്റ് വിദ്യാർത്ഥികളുടെ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. New gen meet Najeeb Kanthapuram M L A ഉദ്ഘാടനം ചെയ്തു.
പെരിന്തൽമണ്ണയിൽ യു ഡി എസ് എഫ് സംഘടിപ്പിച്ച ന്യൂജൻ മീറ്റിൽ വിദ്യാർത്ഥികൾ ജനാധിപത്യ മതേതരബോധവും അവരുടെ ആശയങ്ങളും രാഷ്ട്രീയ കാഴ്ചപ്പാടുകളും വ്യക്തമാക്കി. മലപ്പുറം ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ഇ ടി മുഹമ്മദ് ബഷീർ കുട്ടികളുമായി സംവദിച്ചു. വിദ്യാർത്ഥികളുടെ ചോദ്യങ്ങൾക്ക് ഇ ടി മുഹമ്മദ് ബഷീർ വിശദമായി മറുപടി നൽകി.
നിങ്ങൾ ഫലപ്രദമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളിവിടെ ആശങ്കപ്പെടുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ സീനിയേഴ്സായിട്ടുള്ള ഞങ്ങൾ ആശങ്കപ്പെടുന്ന എല്ലാ സംഗതികളും പരിഹരിക്കാൻ സാധിക്കും. അതെന്താണ്? പാർലമെൻ്ററി ഡെമോക്രസി നിലനിൽക്കുന്ന രാജ്യമാണ് നമ്മുടെ.
Najeeb Kanthapuram M L A new gen meet ഉദ്ഘാടനം ചെയ്തു.
ഈ ഹാളിനകത്ത് എത്തിച്ചേർന്ന കുട്ടികൾക്ക് ഒരു ഉത്തരവാദിത്തം മാത്രം നിങ്ങളെ ഏൽപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാവരും നിരന്തരമായി സോഷ്യൽ മീഡിയയിലുള്ളവരാണ്. സോഷ്യൽ മീഡിയയിലെ കണക്ടിവിറ്റി കൃത്യമായി ഉപയോഗിക്കാൻ അറിയുന്നവരാണ്. നിങ്ങൾ ചെയ്യേണ്ട ഒരൊറ്റ കാര്യം, നിങ്ങൾ വന്ന പ്രദേശത്തും നിങ്ങളുടെ സൗഹൃദ വലയത്തിലുമുള്ള ആ ഏഴായിരം ആളുകളിലേക്ക് പ്രിയപ്പെട്ട ബഷീർ സാഹിബിന് വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണം ഏറ്റെടുക്കലാണ് നിങ്ങളുടെ ഉത്തരവാദിത്വം.
U D S F chairman Saniya അധ്യക്ഷത വഹിച്ചു. മുൻ വിദ്യാഭ്യാസ മന്ത്രി നാലകത്ത് സൂപ്പി, കെ പി സി സി അംഗം സി സേതുമാധവൻ, മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറിമാരായ ഉസ്മാൻ താമരത്ത്, സലീം കുരുവമ്പലം, യൂത്ത് ലീഗ് ദേശീയ vice president T P Ashraf Ali, youth Congress സംസ്ഥാന vice president doctor soya Joseph, U D S F മണ്ഡലം കൺവീനർ നബീൽ വട്ടപ്പറമ്പ്, മണ്ഡലം U D F chairman M M Zakir Hussain, convener advocate S Abdul Salam, treasurer A K Mustafa, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ, മണ്ഡലം മുസ്ലിം league president A K Nasar, മണ്ഡലം മുസ്ലിം ലീഗ് ഭാരവാഹികളായ ഷൗക്കത്ത് നാലകത്ത്, ബഷീർ ചോലക്കൽ, സുബൈർ മാസ്റ്റർ, പി ടി സക്കീർ തുടങ്ങിയവർ സംസാരിച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.